Jammukashmir ഇന് നൽകിയിരുന്ന പ്രത്യേക പദവി തിരിച്ചു കൊണ്ടുവരില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshaf പറഞ്ഞു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രകടന പത്രിക പുറത്തിറക്കിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അനുച്ഛേദം ഇപ്പോൾ ചരിത്രമായെന്നും അദ്ദേഹം വ്യക്തമാക്കി. നാഷണൽ കോൺഫറൻസ് പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ 2019-ൽ റദ്ദാക്കിയ ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. 2014-ന് ശേഷം ഇതാദ്യമായാണ് Jammukashmir ഇൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അനുച്ഛേദം നീക്കം ചെയ്തതിനെക്കുറിച്ചുള്ള ജനവിധി കൂടി വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചേക്കും. ആർട്ടിക്കിൾ 370 നീക്കം ചെയ്തത് സംസ്ഥാനത്തിന്റെ വികസനത്തിന് ഊർജമായി. സ്വാതന്ത്ര്യം ലഭിച്ച കാലം മുതൽ Jammukashmir ബിജെപിക്ക് പ്രധാനപ്പെട്ടതാണെന്ന് ഷാ പറഞ്ഞു. Jammukashmir ഇനെ കേടുപാടുകളില്ലാതെ സംരക്ഷിക്കാനാണ് ശ്രമിച്ചത്. 2014 വരെ വിഘടനവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും നിഴലിലായിരുന്നു പ്രദേശം. പലരും Jammukashmir ഇനെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചു. എല്ലാ സർക്കാരുകളും പ്രീണന നയം സ്വീകരിച്ചു. എന്നാൽ Jammukashmir ഇന്റെ ചരിത്രം എഴുതപ്പെടുമ്പോൾ കഴിഞ്ഞ 10 വർഷം സംസ്ഥാനത്തിന്റെ സുവർണ കാലഘട്ടമായി രേഖപ്പെടുത്തും. സമാധാനവും സുരക്ഷിതവും വികസിതവും അഭിവൃദ്ധിയുമുള്ളതുമായ Jammukashmir ലക്ഷ്യമിട്ടുള്ള പ്രകടന പത്രികയാണ് ബിജെപിയുടേതെന്നും ഷാ പറഞ്ഞു.